കണ്ണൂരിൽ ബോംബ് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. നടുവിൽ RSS നേതാവിന്റെ വീട്ടുമുറ്റത്താണ് ബോംബ് പൊട്ടിത്തെറിച്ചത്. നേതാവിന്റെ മകനടക്കം രണ്ട് കുട്ടികൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ഒരു കുട്ടിയുടെ അരയ്ക്ക് താഴെ സാരമായ മുറിവുകളുണ്ട്. ജനനേന്ദ്രിയത്തിനും സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ഒരാളെ പരിയാരം മെഡിക്കൽ കോളേജിലും രണ്ടാമത്തെ കുട്ടിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. RSS taluk കാര്യവാഹക് ഷിബുവിന്റെ വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ കജിൻ, ഗോകുൽ എന്നീ കുട്ടികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ജനനേന്ദ്രിയത്തിനടക്കം ഗുരുതരമായി പരിക്കേറ്റിരിക്കുകയാണ്. ഇയാളുടെ വീട്ടിൽ സൂക്ഷിച്ച ബോംബാണ് പൊട്ടിത്തെറിച്ചതെന്ന് CPM ആരോപിച്ചു. പോലീസ് നടത്തിയ തെരച്ചിലിൽ 7 വടിവാളുകളും മഴുവും ബോംബ് നിർമ്മാണ സാമഗ്രികളുമെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഷിബുവിന്റെ വീട്ടിൽ നിന്ന് ഇതെല്ലാം കണ്ടെത്തിയതായി പോലീസും വ്യക്തമാക്കുന്നു. 7ഉം 12ഉം വയസ്സുള്ള രണ്ട് കുട്ടികൾക്കാണ് ഇപ്പോൾ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. പക്ഷിക്കൂട് ഉണ്ടാക്കുന്നതിന് വേണ്ടി വീട്ടിൽ നിന്ന് വശത്തെ മരക്കഷ്ണം വലിച്ചെടുത്തപ്പോഴാണ് സ്ഫോടനം ഉണ്ടായത്. വീട്ടുടമ RSS നേതാവ് ഷിബുവിന്റെ മകനടക്കം കുട്ടികൾക്ക് ദേഹമാസകലം പരിക്കേറ്റ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കുട്ടിയുടെ അരയ്ക്ക് താഴെ സാരമായ പരിക്കുകളുണ്ട്. ജനനേന്ദ്രിയത്തിനും സ്ഫോടനത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം ഒരാളെ പരിയാരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. പിന്നീട് കണ്ണൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. മരക്കഷ്ണങ്ങൾക്കിടയിൽ ഒളിപ്പിച്ചിരുന്ന ബോംബ് പൊട്ടിയാണ് ഇപ്പോൾ അപകടം സംഭവിച്ചിരിക്കുന്നത്. തളിപ്പറമ്പ് DYSPയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയപ്പോൾ കൂടുതൽ ആയുധങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. 7 വടിവാളും ഒരു മഴുവും ഒരു ഇരുമ്പ് കമ്പിയും ബോംബ് നിർമ്മാണ സാമഗ്രികളും അവിടെ നിന്ന് കണ്ടെത്തിയതായാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. സ്ഫോടനത്തിന് പിന്നാലെ ഷിബു ഒളിവിൽ പോയി എന്ന് പോലീസും വ്യക്തമാക്കുന്നുണ്ട്. ആസൂത്രിതമായ ആക്രമണത്തിന് തയ്യാറാക്കിയ ബോംബുകളാണ് പൊട്ടിത്തെറിച്ചതെന്ന് CPM ആരോപിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു സ്ഫോടനം കണ്ണൂരിലുണ്ടായിരിക്കുകയാണ്. RSS കാര്യവാഹകന്റെ മകന് തന്നെയാണ് ഇതിൽ പരിക്കേറ്റിരിക്കുന്നത്. മകന്റെ ജനനേന്ദ്രിയത്തിൽ പരിക്കേറ്റു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.